പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം ജിന്റോയും നോറയും പരസ്പരം ഒരു കയറുകൊണ്ട് കൈകൾ ബന്ധിക്കുകയും ആ വീട്ടിൽ ബസർ ടു ബസർ ഒരു നിശ്ചിത സമയം വരെയോളം ഇരുവരും പല ടാസ്കുകൾ നടത്തുകയും പ്രേക്ഷകരെ രസിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു. എന്നാൽ നോറ അതിനകത്ത് സമ്പൂർണ്ണമായി നിസ്സഹകരണം പ്രഖ്യാപിച്ചു. കാരണം നോറയ്ക്ക് ജിന്റോയെ ഇഷ്ടമല്ല. നോറയ്ക്ക് ജിന്റോയോട് ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ ചോദ്യം. ബിഗ് ബോസ് കൊടുത്ത ടാസ്ക് കളിച്ചോ ഇല്ലയോ എന്നുള്ളതാണ് പ്രധാന വിഷയം. മാത്രവുമല്ല, ഇത് പ്രേക്ഷകരുടെ ആവശ്യപ്രകാരമുണ്ടായിരുന്ന ഒരു ടാസ്ക്കാണ്. പ്രേക്ഷകരല്ല ദൈവം തമ്പുരാനാണെന്ന് പറഞ്ഞാലും ഇപ്പൊ സൗകര്യമില്ല എന്നുള്ള നിലപാടിൽ യാതൊരു തരത്തിലുള്ള ആക്ടിവിറ്റികളിലും ഏർപ്പെടാതെ നോറ വളരെ വിമുഖതയോടുകൂടി തുടക്കം മുതൽ ഒടുക്കം വരെ നിന്നു. വഴക്കുണ്ടാക്കുവാൻ വേണ്ടി ശ്രമിച്ചു. ആ വീട്ടിനുള്ളിൽ അതിനെ എതിർത്ത് പറഞ്ഞ ആൾക്കാരോടൊക്കെ വളരെ പരുഷമായിട്ട് നോറ സംസാരിക്കുകയും ചെയ്തു. ഒടുവിൽ ടാസ്കിന്റെ ബസർ ശബ്ദം മുഴങ്ങിയത് ഫിനിഷായി കഴിഞ്ഞപ്പോഴേക്കും നോറ ബാത്റൂമിൽ കയറി കതകുമടച്ചു. ബാത്റൂമിൽ നിന്നും പുറത്തിറങ്ങുവാൻ വൈകിയപ്പോൾ റസ്മിൻ നോറയെ ചെന്ന് വിളിക്കുകയാണ്, നീ പുറത്തിറങ്ങി വരുവാൻ. അപ്പോൾ അകത്തിരുന്നു കൊണ്ട് നോറ വിളിച്ചു പറയുകയാണ്, എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരാളിന്റെ കൂടെ ഞാൻ ഗെയിം കളിക്കണമെന്ന് നിങ്ങൾക്കെന്താണ് ഇത്ര നിർബന്ധം? എനിക്ക് അയാളെ ഇഷ്ടമില്ല, എനിക്ക് താല്പര്യമില്ല അത് കളിക്കുവാൻ വേണ്ടി. നീ പുറത്തിറങ്ങി, നമുക്ക് സംസാരിക്കാം. അപ്പോൾ അകത്തിരുന്നു കൊണ്ട് പറയുകയാണ്, പുറത്താരെങ്കിലും ഉണ്ടോ? ഇല്ല. എങ്കിൽ നീ അകത്തോട്ട് വാ, അകത്തിരുന്ന് സംസാരിക്കാം, ബാത്റൂമിനകത്തിരുന്ന് സംസാരിക്കാം. ഇത് കേട്ടപാടെ റസ്മിൻ ബാത്റൂമിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. തുടർന്ന് കതകടയ്ക്കുന്നു. അകത്തിരുന്നു കൊണ്ട് ഇരുവരും തമ്മിൽ സംസാരിക്കുന്നു. നോറ പറയുകയാണ്, ഒന്നാമതൊരു കാര്യം ഞാൻ പറയാം, അയാളെ എനിക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അയാളുടെ പുറകിന് നടക്കുകയും ഇവരൊക്കെ ചിരിക്കുക അത് ചെയ്യ് ഇത് ചെയ്യുന്നു പറയുമ്പോൾ എനിക്കത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ചിരിക്കാൻ പറ്റില്ല. നീ പറയും, ഞാൻ എങ്ങനെയാണ് ചിരിക്കേണ്ടത്? നീ ആണെങ്കിൽ നിനക്കെങ്ങനെയാ അവിടെ ചിരി വരും? എൻ്റെ തലയിൽ കയറി സകല ആൾക്കാരും എൻ്റെ തല തിന്നോണ്ടിരിക്കുകയാണ്. എനിക്കിഷ്ടമില്ലാത്ത ഒരാൾ ചുറ്റിലും ഇരുന്നു കൊണ്ട് ഒരു കൂട്ടം ആൾക്കാർ എൻ്റെ തല തിന്നുന്നു. അവിടെ നിന്നുകൊണ്ട് ഞാൻ ചിരിക്കണമെന്ന് എനിക്ക് എങ്ങനെ ചിരിക്കാൻ പറ്റും? ഞാൻ ഫിസിക്കലി വളരെ സെൻസിറ്റീവ് ആണ് എന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് ഞാൻ ആരെയും അറിയിക്കാതെ കൊണ്ട് നടക്കുകയാണ്. ഞാൻ സഹിച്ച് സഹിച്ച് അങ്ങ് ഒരു പരുവമായിരിക്കുകയാണ്. പക്ഷേ എനിക്ക് ഒഴുക്കിനനുസരിച്ച് ഒഴുകിപ്പോകാൻ അറിയാഞ്ഞിട്ടല്ല, പക്ഷേ എനിക്ക് അത് പറ്റില്ല. എനിക്കൊരു നിലപാടുണ്ട്. ഇത്രയും നെഗറ്റീവായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിൽ അവരെ പോലെ ആകാൻ എനിക്ക് പറ്റില്ല, എനിക്ക് ഇഷ്ടമല്ല അത്. ഓക്കെ, ഒരു വാദം ഒഴിവാക്കുവാൻ വേണ്ടി വേണമെങ്കിൽ നമുക്കിങ്ങനെ പറയാം, നോറയുടെ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം, നോറയെ നമുക്കിതിനകത്തുനിന്ന് ഒഴിവാക്കണം. പക്ഷേ അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഇവിടെ നിങ്ങൾക്ക് ആരെയെങ്കിലും ഇഷ്ടമുണ്ടോ ഇഷ്ടമില്ലയോ, അല്ലെങ്കിൽ ആ വീട്ടിലുള്ള മുഴുവൻ ആൾക്കാരും നെഗറ്റീവാണോ അല്ലയോ, അതൊക്കെ നോക്കിയിട്ട് അവിടെ എങ്ങനെ ബിഹേവ് ചെയ്യണം എന്ന് തീരുമാനിക്കാനല്ല നോറ നിങ്ങളെ ബിഗ് ബോസ് വീടിനകത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രേക്ഷകർക്ക് എന്റർടൈൻമെന്റായി മാറുവാൻ വേണ്ടി, പ്രേക്ഷകരെ രസിപ്പിക്കുവാൻ വേണ്ടി ഗെയിം ചെയ്യുവാനാണ് നിങ്ങളെ ആ വീടിനകത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തി സ്ട്രോങ് ആണോ വീക്കാണോ, അല്ലെങ്കിൽ അയാളെ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത വ്യക്തിയാണോ, ഇതിവിടുത്തെ ചോദ്യചിഹ്നമല്ല. നിങ്ങളുടെ ചുറ്റുമിരുന്നു കൊണ്ട് ആൾക്കാർ സംസാരിക്കുന്നു, അത് നിങ്ങൾക്കെതിരാണോ നിങ്ങൾക്ക് അനുകൂലമാണോ, ഇതും നിങ്ങളുടെ പ്രശ്നമല്ല. പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം ഗെയിം ടാസ്ക് അത് കൃത്യമായി നടത്തുവാൻ വേണ്ടി ആക്കിയിരിക്കുകയാണ്. അത് ഒഴുക്കിനനുസരിച്ച് ഒഴുകുന്നതല്ല. നിങ്ങൾക്കവിടെ നിലനിൽപ്പുണ്ടാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകരാവശ്യമാണ്. അതുകൊണ്ട് പ്രേക്ഷകർക്ക് വേണ്ടി ചെയ്യേണ്ട ഗെയിമായിരുന്നു, അതാണ് നിങ്ങൾ ചെയ്യാതിരുന്നത്. അപ്പോൾ നിങ്ങൾ ശരിക്കും പ്രേക്ഷകരോട് തന്നെയാണ് ഒരു വിധത്തിൽ വിമുഖത കാട്ടിയിരിക്കുന്നത്.
ചില സമയത്ത് നോറയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ബുദ്ധിജീവിയെ പോലെയാണ് തോന്നുന്നത്. എന്നാൽ ചില സമയത്ത് ഒരു വെളിവും ബോധവും ഇല്ലാത്ത രീതിയിലുള്ള വർത്താനവും നോറ പറയാറുണ്ട്. ഇവിടെ നോറ സ്വയം കുഴി തോണ്ടുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ദേ അടുത്ത പ്രശ്നവും കൂടി സംഭവിച്ചിരിക്കുന്നു. റസ്മിൻ ക്യാപ്റ്റനാണ്. ഈ ക്യാപ്റ്റനെ വിളിച്ചിട്ട് ബാത്റൂമിനകത്ത് കയറി കഥ കടച്ച് സംസാരിക്കുന്നു. ബിഗ് ബോസിന്റെ നിയമങ്ങളുടെ നഗ്നമായ ലംഘനമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. അതും ക്യാപ്റ്റനായിരിക്കുന്ന വ്യക്തി വേലി തന്നെ വിളവ് തിന്നുകയാണ്. നിയമലംഘനങ്ങൾ വരാതെ സൂക്ഷിക്കേണ്ട ക്യാപ്റ്റൻ ഇപ്പോൾ പരസ്യമായി നിയമം ലംഘിച്ചിരിക്കുന്നു. അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് തീർച്ചയായിട്ടും ലാലേട്ടൻ ചർച്ചയാക്കേണ്ട വിഷയം തന്നെയാണ്. ഇതിനകത്തൊരു തീരുമാനമെടുക്കേണ്ടതുമാണ്. കാരണം കാണുവാൻ പുറത്ത് സഹമത്സരാർത്ഥികൾ ആരുമില്ല എന്ന് തോന്നിയപ്പോൾ അങ്ങനുണ്ടെങ്കിൽ അകത്ത് കയറി കഥ കടച്ചിരുന്ന് സംസാരിച്ചേക്കാം എന്നുള്ള ആ റസ്മിന്റെ ചിന്താഗതി അത് ഗുരുതരമായ നിയമലംഘനം തന്നെയാണ്. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ക്യാമറ കണ്ണുകളുണ്ട്. ബാത്റൂമിനകത്ത് ക്യാമറ ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. പുറം ലോകത്തെ മുഴുവൻ കാര്യങ്ങളും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും റസ്മിൻ ഇതിന് വരുന്ന ആഴ്ചയിൽ മറുപടി പറയേണ്ടി വരും.